ഇന്നലെ പെയ്ത വേനൽ മഴ കൊണ്ടതിന്റെ സന്തോഷത്തിലാണ് കറ്റാർവാഴകൾ. മാവേലിക്കരയിൽ നിന്ന് അമ്മാമയാണ് കറ്റാർവാഴ തൈ തന്നത്. വീട്ടിലെ ടെറസിന് മുകളിൽ നട്ട കറ്റാർവാഴ മഞ്ഞും മഴയും കൊണ്ട് പെട്ടെന്ന് പെറ്റുപെരുകി. വാടകയ്ക്ക് വന്നപ്പോൾ അതിൽ നിന്നൊരു കുഞ്ഞിനെ ഞാനിങ്ങ് ദത്തെടുത്തു. ഒരു ചട്ടിയിലുമാക്കി. ഇപ്പോൾ ചട്ടികൾ പലതായി. കറ്റാർവാഴ ആരോഗ്യത്തിലേക്ക് ഗുണവുമായി. മകരത്തിലെ മരം കൊച്ചുന്ന തണുപ്പിൽ സ്കിൻ പെട്ടെന്ന് ഡ്രൈ ആവും. അന്നേരം ഒരു കറ്റാർവാഴ ഇലയെടുത്ത് അല്പം ഗ്ലിസറിൻ ചേർത്ത് ഡ്രൈ സ്കിന്നിൽ പുരട്ടിയാൽ ഫലം ഉറപ്പാണ്. ഞാനത് ചെയ്യുന്നത് കൊണ്ട് ഞാൻ തന്നെ അതിന് ഗ്യാരണ്ടിയും പറയുന്നു. യഥാർത്ഥത്തിൽ അസ്ഫോഡലേഷ്യോ കുടുംബത്തിൽപ്പെട്ട ചെടിയാണ് കറ്റാർവാഴ. 80 മുതൽ 100 സെന്റിമീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന കറ്റാർവാഴയുടെ ഇലയിൽ ജലാംശം നിറഞ്ഞ് വേർതിരിക്കും. ഇവയുടെ ഇലകളിൽ ഒരു ദിശയിലേക്ക് അടുക്കി വെച്ചതുപോലെ മുള്ളും കാണാം. പണ്ട് കാലം തൊട്ടേ ആയുർവേദത്തിലും ഹോമിയോപ്പതി ചികിത്സാരംഗത്തും കറ്റാർവാഴയ്ക്ക് പ്രധാന സ്ഥാനമുണ്ട്. Amino acid, manganese, calcium, zinc തുടങ്ങിയവ കറ്റാർവാഴയിൽ വലിയ തോതിൽ അടങ്ങിയിട്ടുണ്ട്. ജീവിതശൈലി രോഗങ്ങളായ പ്രമേഹം, കൊളസ്ട്രോൾ, കുഴിനഖം തുടങ്ങിയവയ്ക്ക് ഒരൊറ്റമൂലിയാണ് കറ്റാർവാഴ. നീർക്കെട്ടി നിൽക്കുന്ന നീരാളി പോലുള്ള കറ്റാർവാഴ ഒരു ചട്ടിയിൽ നിന്ന് പല ചട്ടിയിലേക്ക്, പിന്നീട് ആരോഗ്യത്തിലേക്ക്. Thank.